ഹലോ ഫാമിലി, കുറച്ച് ലേറ്റായി പോയിന്നറിയാം. എന്നാലും ഞാൻ വിചാരിച്ചു ഒരു ഓണം വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ ഓണസദ്യ കഴിക്കാൻ പോകുന്ന ഒരു ഓണം വ്ളോഗാണ്. അപ്പം ഞങ്ങൾ താമസിക്കുന്ന റിപ്പിളിയിൽ കുറച്ച് ഫാമിലി മെമ്പേഴ്സ്, ഒരു പത്തിരുപത്തഞ്ച് മലയാളി ഫാമിലീസൊക്കെ കൂടി നടത്തുന്ന ഒരു ഓണാഘോഷ പരിപാടിയാണ്. കഴിഞ്ഞ കൊല്ലം ഞങ്ങളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് ഓണാഘോഷ പരിപാടി നടത്തിയത്. പക്ഷേ നമുക്ക് ഈ തവണ അ- അംഗസംഖ്യ കൂടുതലുള്ളതുകൊണ്ട് നമ്മളൊരു പള്ളിയുടെ ഒരു ഹാള് ബുക്ക് ചെയ്യാട്ടോ ചെയ്തേ. അപ്പോൾ നമ്മൾ ചെന്ന വഴി ആ, കുട്ടികളൊക്കെ കൂടി പൂക്കളം ഇടുമായിരുന്നു. അപ്പോൾ ഞാനും അവരുടെ കൂടെ പൂക്കളം ഇടാനൊക്കെ കൂടിട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ പൂക്കളം ഇട്ടതാണ്. അപ്പം പിന്നെ നമ്മൾ ആദ്യം തന്നെ പൂക്കളമൊക്കെ ഇട്ട് കഴിഞ്ഞ് എല്ലാവരും വന്നതിന് ശേഷം നമ്മൾ ആദ്യം തുടങ്ങിയത് സദ്യ കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞു സദ്യ കഴിച്ചിട്ട് അങ്ങോട്ട് ഇരിക്കുവാണെങ്കിൽ നമുക്ക് പരിപാടികളൊക്കെ കുറേ പിള്ളേർ സെറ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിതേ സദ്യയൊക്കെ ഉണ്ണാൻ വേണ്ടിയിരുന്നു. നമ്മൾ സദ്യ ഓരോരുത്തർ നമ്മൾ ഓർഡർ കൊടുക്കാണ്ട് ഓരോരുത്തരുടെ വീട്ടിൽ നിന്ന് ചോറ് കറികളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരുമായിരുന്നു കേട്ടോ. ഓരോരുത്തർ ഓരോ കൂട്ടം കറിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരുമായിരുന്നു കേട്ടോ. ഒരു ആ, രണ്ട് ആ, കുറച്ച് പേര്, ഞങ്ങളൊരു പത്തറുപത് അറുപത്തഞ്ച് ഫാ മെമ്പേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ അതേ ഓണസദ്യയൊക്കെ ഉണ്ട് ഉണ്ടു. ചേട്ടന്മാരാദ്യം ഞങ്ങൾക്ക് എല്ലാ പിള്ളേർ സെറ്റിനും ചേച്ചിമാർക്കൊക്കെ വിളമ്പി തന്നതിന് ശേഷം ഞങ്ങൾ ഓണസദ്യ കൊണ്ടിട്ടു. പിന്നെ പിള്ളേരൊരു പാട്ടാണ് കേട്ടോ, welcome പാട്ടാണ്, കേട്ട് നോക്കണേ.
മലയാളി ഗ്യാങ് ഒരുമി, മലയാളി ഗ്യാങ് ഒരുമിച്ചൊരു തട്ടിന്മേൽ പട പടച്ചട്ട പൂതച്ചിത, പടച്ചട്ട പൂതച്ചിത വരുന്നു ഞങ്ങൾ.
സമൃദ്ധിയുടെ ആഘോഷമായ ഓണാഘോഷ പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം.
തിരുവോണപ്പുലരിയുടെ ഓർമ്മകൾ ഉണർത്തുന്ന ഈ സുദിനത്തിൽ നമ്മുടെ എല്ലാം ഹൃദയങ്ങളിൽ ആയിരം വസന്തങ്ങൾ ഒരുമിച്ചെത്തുന്നത് പോലെയാണ്. ലോകത്ത് എവിടെയിരുന്നാലും ഓണം ഓരോ മലയാളിയുടെയും ഹൃദയത്തിൽ ഓർമ്മകൾ ഉണർത്തുന്ന ഒരവസരമാണ്.
ഇന്നിവിടെ അത്തപ്പൂക്കൾ ഒരുക്കിയവർക്കും സദ്യ ഒരുക്കിയവർക്കും മറ്റെല്ലാ വിവിധ ജോലികൾ ചെയ്തവർക്കും ചെയ്യാൻ സഹായിച്ചവർക്കും വളരെയേറെ നന്ദി അറിയിക്കുന്നു.
ഈ ഓണാഘോഷത്തിൽ കലയുടെയും സംസ്കാരത്തിന്റെയും വിവിധ പരിപാടികൾ നിങ്ങളെ കാത്തിരിക്കുന്നു. നമുക്ക് ഈ ഓണ
കളറാക്കാം. പാട്ടുകൾ കേൾക്കാതെ എന്ത് ഓണമല്ലേ? നമ്മുടെ നാടിന്റെ ഐശ്വര്യവും പ്രകൃതിയുടെ ഭംഗിയും മഹാബലിയുടെ വരവും പറയുന്ന ഒരു പാട്ട് നമുക്ക് കേൾക്കാം. അതിനായി നമുക്ക് കയ്യടികളോടുകൂടെ റോണയും ഗ്രേസിനെയും രാമനെയും വേദിയിലേക്ക് ക്ഷണിക്കാം.
മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
തിരുവാ.
അത് കഴിഞ്ഞ് ചേച്ചിമാരുടെ കഴിഞ്ഞപ്പോൾ ചേട്ടന്മാരുടെ കസേര കളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർ ഡാൻസ് കളിച്ചോണ്ടാട്ടോ കസേര കളി കളിച്ചത്. പിന്നെ പിള്ളേർക്കുള്ള സ്പൂൺ റേസ്, പിന്നെ സുന്ദരിക്ക് പൊട്ടുകുത്തല്, സുന്ദരിക്ക് പൊട്ടുകുത്തലില് ഡേവിഡിന് സെക്കൻഡ് പ്രൈസ് ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ അവന് ഓട്ടക്കണ്ണുണ്ടായിരുന്നോന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം കറക്റ്റായിട്ട് പോയി കുത്തിട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ഇവിടെ ഒരു മണിയൊക്കെ തൊട്ടായിരുന്നു പരിപാടി. ഒരു ഏഴ് മണിയോടുകൂടി ഞങ്ങൾ പരിപാടിയൊക്കെ അവ അവസാനിപ്പിച്ച് ഞങ്ങൾ തിരിച്ചു വന്നിട്ടോ. സത്യം പറഞ്ഞാൽ അവശതയായിരുന്നു വൈകിട്ടായപ്പോഴത്തേക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.